ഈയിടെ സിനിമ കാണാനായി വോക്സിന്റെ തിയേറ്ററിൽ പോയ ചിലർക്ക് സംഭവിച്ച ഒരു സംഭവമാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് വോക്സിന്റെ തിയേറ്ററിൽ ഒരു 220 പേര് സിനിമ കാണാനായി പോയിരുന്നു. സിനിമ തുടങ്ങിയിട്ടില്ല. സിനിമ തുടങ്ങുന്ന സമയമായപ്പോഴത്തേക്ക് മൂവി സ്ക്രീനിൽ ഒരു ബോട്ട് വന്ന് ചോദിക്കുകയാണ്, അതായത് നിങ്ങൾക്ക് ഫ്രീ പോപ്കോൺ വേണമെന്നുള്ളത്. അതിനോട് കുറച്ച് സമയത്തിനകത്ത് തന്നെ എല്ലാവരുടെയും മൊബൈലിൽ ഒരു SMS വരികയാണ്, ഒരു ലിങ്കും ഉണ്ട് ഫ്രീ പോപ്കോണിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ലിങ്കിൽ പ്രസ് ചെയ്യുന്നു. അപ്പോഴത്തേക്കും അത് വോക്സിന്റെ തന്നെ സാദൃശ്യമുള്ളൊരു വെബ്സൈറ്റിലോട്ട് പോകുന്നു. എല്ലാവരും അവരുടെ ഫോൺ നമ്പറും ഇമെയിൽ ID ഒക്കെ ടൈപ്പ് ചെയ്യുന്നു. ഇതെല്ലാം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് റിഡീം ചെയ്യാനുള്ള, ക്ലിക്ക് ചെയ്യാനുള്ള ബട്ടൺ വരുന്നു. ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ വരുന്ന മെസ്സേജാണ് "You have been hacked." ഇത് എമിറേറ്റ്സ് NBD Dubai പോലീസും UAE central ബാങ്കുമായി ചേർന്ന് നടത്തിയ ഒരു അവയർനെസ് പ്രോഗ്രാമിന്റെ ഭാഗമാണ്.
ഇതിലെ
ഏറ്റവും രസകരമായ കാര്യം എന്ന് വെച്ചാൽ 90% ആൾക്കാരും ആ ലിങ്ക് വോക്ക് സിനിമയിൽ നിന്നാണോ വരുന്നതെന്ന് നോക്കാതെയാണ് അതിൽ ക്ലിക്ക് ചെയ്തതെന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഇതുപോലത്തെ സ്കാം മെസ്സേജസും SMS-ഉം അലേർട്ടും ഒക്കെ വരുമ്പോഴത്തേക്കും ഇത് വരുന്ന സോഴ്സ് എന്താണെന്നുള്ളത് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ അതിൽ ക്ലിക്ക് ചെയ്യാൻ പാടുള്ളൂ. കാരണം അത്രയ്ക്ക് ഫ്രോഡ് കേസുകളും സ്കാമും ഇപ്പം ചുറ്റും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള അവയർനെസ്സിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഒരു സോഷ്യൽ എക്സ്പെരിമെൻറ്റ് നടത്തിയിട്ടുള്ളത്. അപ്പം കോഷ്യസ് ആയിരിക്കുക.